അപ്പോഴ് നമ്മുടെ പരിപ്പ് കറി അടിപൊളി. ഇത് മാത്രം മതി കഴിക്കാൻ, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. ഉണ്ടല്ലേ? അപ്പോൾ ഇന്ന് ഇതേപോലൊരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് കടല വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇത്രയും കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഒരു കുറച്ച് സമയം കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്ക് എന്തോ ഇട്ടതാണ്. ഇപ്പം മണി പതിനൊന്നായി. അതിൻ്റെ ഇടയ്ക്ക് വേറെ ജോലി ഉണ്ടായിരുന്നു, അങ്ങനെ അതിൻ്റെ ആവശ്യങ്ങൾക്കായി പോയിരുന്നു. ഇതൊരു രണ്ട് ഗ്ലാസ് കടലപ്പരിപ്പ് വരും ഉണ്ടല്ലേ. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് കഴുകിയെടുത്തോണ്ട് വരാം. ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴ് കണ്ടല്ല നമ്മുടെ പരി കടലപ്പരിപ്പെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴേ വെറും രണ്ട് വിസിലാണ് കൊടുത്തത്. അത് വെള്ളത്തിൽ കുതിർത്ത് എടുത്തത് കൊണ്ടാണ്. അപ്പോൾ കുതിർക്കാതെയൊക്കെ വേവിക്കുമ്പോൾ വിസിൽ കൂടുതൽ വെക്കേണ്ടി വരും. മീഡിയം തീയിൽ രണ്ട് വിസിൽ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് അത്രയും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു സവാള, വലിയൊരു സവാളയാണ് എടുത്തത്, അതുപോലെ പത്ത് കുഞ്ഞുള്ളി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ ഇതേപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം വേണം തക്കാളിപ്പഴം. പിന്നെ ഒരുമിച്ച് വേണേൽ ചേർത്ത് കൊടുക്കുക. ഇനി ഈ തക്കാളിപ്പഴം കൂടെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം.
അപ്പോൾ നമ്മുടെ തക്കാളിപ്പഴമൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, കണ്ടല്ലേ? ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടല്ല, നമ്മുടെ പരിപ്പ് അടിപൊളി. ഇനി ഉപ്പുണ്ടാന്നോ നോക്കി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, ചേർത്ത് കൊടുക്കുക. കണ്ടല്ലേ, അപ്പോഴടിപൊളി തിളച്ച് ഓയിലൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തന്നെ മതിയാവും. സൂപ്പർ. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുഞ്ഞുള്ളി, ഒരു രണ്ട് വറ്റൽമുളക്, കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. കണ്ടല്ലേ, നമ്മുടെ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.